എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പൊതുവെ എല്ലാവരും യൂട്യൂബ് നോക്കിയിട്ട് വരാൻ പോകുന്ന ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ ദോഷങ്ങളെക്കുറിച്ച് ഇപ്പോഴേ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജ്യോതിഷ വിശ്വാസികളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശനി മാറുന്നതിന് മുമ്പായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിനാണ് ശനി രാശിമാറ്റം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊൻപത് വരെ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന നാല് രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. കാരണം ശനി ഇപ്പോൾ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത് കുറച്ചു കാലമായിട്ട്. അതായത് വക്രഗതിയെല്ലാം പോയി നേർരേഖയിൽ സഞ്ചരിക്കുന്ന കാലയളവാണ് ശനി നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ. ഒരു നാല് രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിനുള്ളിൽ വന്ന് ഭവിക്കുന്നതാണ്. ആ നാല് രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി രാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നേർരേഖയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് എന്ന് പറയുന്നത് സർവാഭീഷ്ട സ്ഥാനമാണ്, ലാഭസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിനുള്ളിൽ വലിയ നേട്ടങ്ങൾ വന്ന് ഭവിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളാണ് ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹം കൊണ്ടും ഭാഗ്യം കൊണ്ടും എല്ലാം നടന്നു കിട്ടുന്ന സമയമാണ്. ഏത് കർമ്മ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും നേട്ടങ്ങൾ വരും. സാമ്പത്തികമായ നേട്ടങ്ങൾക്കുള്ള വഴി പല രീതിയിൽ തുറന്നു കിട്ടുന്നൊരു സമയമാണ്. നിരവധിയായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരിൽപ്പെട്ടവർക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടാനും ഒപ്പം അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ പ്രതീക്ഷിച്ചതിലും ഭംഗിയായി നടന്നു കിട്ടുന്നതുമായിട്ടുള്ള ഒരു കാലയളവാണ്. കലാകാരന്മാരായാലും രാഷ്ട്രീയ പ്രവർത്തകരായാലും മറ്റ് പൊതു രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്ന് ഭവിക്കുന്നതാണ്.
ഓരോ നക്ഷത്രത്തിൽപ്പെട്ടവർക്കും, അതായത് ഈ രാശിയിൽപ്പെടുന്ന ഓരോ നക്ഷത്രക്കാർക്കും, അതായത് ഒരു രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കും ഇതേ രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ തന്നെയായിരിക്കും വന്ന് ഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരാൻ പോകുന്ന ഏഴര ശനിയെക്കുറിച്ച് ഈ രാശിക്കാർ പേടിച്ചിരിക്കാതെ അല്ലെങ്കിൽ എന്താണ് വിഷമിച്ചിരിക്കാതെ ഈ ഒരു അവസരം നല്ല രീതിയിൽ വിനിയോഗിക്കുക. കർമ്മമേഖലയിലും എല്ലാം വളരെ നല്ല രീതിയിൽ ആത്മവിശ്വാസത്തോടെ വിനിയോഗിച്ചാൽ മേടൻ രാശിക്കാർക്ക് ഈ മാർച്ച് ഇരുപത്തൊമ്പതിനുള്ളിൽ വലിയ നേട്ടങ്ങൾ വന്ന് ഭവിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ശനിയുടെ കുംഭൻ രാശിയിലുള്ള നേർരേഖ സഞ്ചാരം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശി എന്ന് പറയുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് ഒൻപതിലാണ് ശനിയുടെ സഞ്ചാരം. ഒൻപതിൽ നേർരേഖയിൽ സഞ്ചരിക്കുന്നു. ഒൻപത് എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്, ഈശ്വരാധീനത്തിൻ്റെയൊക്കെ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യവും ഈശ്വരാധീനവും അനുഗ്രഹിച്ച് ഈ രാശിക്കാർക്ക് അവർ പ്രതീക്ഷിക്കുന്ന വളരെയേറെ കാര്യങ്ങൾ നടന്നു കിട്ടുന്ന ഒരു സമയമാണ് ഈ മൂന്ന് മാസക്കാലം. ഈ മൂന്ന് മാസക്കാലം കൊണ്ട് അവർ ഏതെല്ലാം തരത്തിലുള്ള ദുരിതങ്ങളാണോ പ്രയാസങ്ങളാണോ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നു, അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതാണ്. ദാമ്പത്യപരമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് ദാമ്പത്യ അനൈക്യമെല്ലാം മാറിയിട്ട് സുഖകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം നയിക്കാനും സാധിക്കുന്നതാണ്. കൂടാതെ വിദേശയാത്ര ആരംഭിക്കുന്ന ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് വിദേശയാത്ര സാധ്യമാകുന്ന സമയമാണ്. വിസയും മറ്റനുകൂല തീരുമാനങ്ങളും എല്ലാം വരുന്നതാണ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ട് വിദ്യാർത്ഥികൾക്ക് വളരെയധികം ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർക്കും വളരെ നല്ല സമയമായിരിക്കും ഈ മൂന്ന് മാസക്കാലം എന്നുള്ളത് അറിയുക. ഇനി ശനിയുടെ ഈ നേർഗതിയിലുള്ള കുംഭൻ രാശിയിലുള്ള സഞ്ചാരം മൂലം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു രാശി കന്നിരാശിയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് ആറിലാണ് ശനിയുടെ സഞ്ചാരം. അത് നേർരേഖയിൽ സഞ്ചരിക്കുകയാണ്. ആറിൽ ശനി അതീവ ബലവാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആറിലെ ശനിയുടെ സഞ്ചാരം മൂലം വളരെയധികം നേട്ടങ്ങൾ ഈ കന്നിരാശിക്കാർക്കും വന്ന് ഭവിക്കുന്നതായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഈ മൂന്ന് മാസം. ഇനി ഗൃഹം നിർമ്മിച്ചില്ലെങ്കിലും വസ്തുവകകളൊക്കെ അധീനതയിൽ വരാനും ഇനി ഏതെങ്കിലും തരത്തിലുള്ള വസ്തുവകകളുടെ ക്രയവിക്രയത്തിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാനും വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ഈ ക്രയവിക്രയങ്ങളൊക്കെ നടന്നു കിട്ടാനും അതിലൂടെ നല്ല രീതിയിലുള്ള സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു കാലയളവാണ്. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിന് പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം നടക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ വന്ന് ചേരുന്നതാണ്. പല വിധത്തിലുള്ള ആനു അനുകൂല സ്ഥിതി ഉണ്ടാവുകയും അതിലൂടെയെല്ലാം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും യോഗമുണ്ട്. കലാകാരന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുവെ വളരെ അനുകൂല സമയമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെയുള്ള കാലയളവ്. ശനിയുടെ നേർരേഖയിലുള്ള സഞ്ചാരം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന നാലാമത്തെ രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് മൂന്നിലാണ് ശനിയുടെ സഞ്ചാരം. മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സ്ഥാനമാണ്, മുന്നേറ്റ സ്ഥാനമാണ്, സഹോദര സ്ഥാനമാണ്. അപ്പോൾ മൂന്നിലുള്ള ശനിയുടെ സഞ്ചാരം വളരെയധികം നേട്ടങ്ങൾ, പ്രത്യേകിച്ച് സഹോദരങ്ങളിൽ നിന്നും സഹോദര സ്ഥാനീയരിൽ നിന്നുമൊക്കെ വളരെയധികം നേട്ടങ്ങളും, അവർ ഏത് കർമ്മ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിലും അതിൽ നിന്നെല്ലാം എല്ലാ മറ്റുള്ളവരുടെ എല്ലാം സഹായ സഹകരണങ്ങളെല്ലാം കൊണ്ട് വളരെയധികം നേട്ടങ്ങളും ഐശ്വര്യങ്ങളും സമാധാനവുമെല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവാണ്. കൂടാതെ വാഹനം ഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ്. വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. വിദേശത്ത് ജോലിക്കാണെങ്കിലും അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദേശ പഠനത്തിനാണെങ്കിലും അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ പ്രവർത്തകർ, മറ്റ് മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം വളരെയധികം നേട്ടങ്ങൾ ഈ സമയത്ത് വന്ന് ചേരുന്നതും ആയിരിക്കും എന്നുള്ളത് ഈ നാല് രാശിക്കാരും അറിയുക. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ വളരെ അനുകൂല സമയമാണ്. അത് കഴിഞ്ഞിട്ടുള്ള ശനിദോഷങ്ങളെക്കുറിച്ച് നമുക്ക് ആ സമയത്ത് ചിന്തിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഉള്ള സമയം വേണ്ട രീതിയിൽ വിനിയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി ഈ രാശിക്കാർ അവരവരുടെ കർമ്മമേഖലയിലും അവരവരുടെ ഏതെല്ലാം ആഗ്രഹ പൂർത്തീകരണങ്ങളാണോ അതിനകത്തൊക്കെ ശ്രമകരമായി ഏർപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെല്ലാം വലിയ വിജയം കൈവരിക്കാൻ കഴിയുമെന്നുള്ളതും മനസ്സിലാക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ നാല് രാശിക്കാർക്ക് ശനിദോഷം വരുന്നതിനെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഉള്ള സമയത്ത് എങ്ങനെ ആ ശനിയുടെ അനുകൂല സ്ഥിതിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ എങ്ങനെ കഴിയുമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.